ഫ്രണ്ട്സ്, രാവിലെ ഒരു ചെറിയ വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ ഗപ്പീസിനേക്കാൾ കൂടുതൽ വേറെ ഫിഷുകൾ ഫുഡ് കൊടുക്കുമ്പോൾ ഇണങ്ങുന്നുണ്ടെന്ന്. അത് നമ്മുടെ ഒരു പ്രമുഖ guppy breeder തന്നെയാണ് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കണം, ഗപ്പിയാണ് ഇണക്കം മറ്റു ഫിഷുകളാണെന്ന്. മറ്റെല്ലാ ഫിഷും നമ്മുടെ കയ്യിലുണ്ട്, എങ്കിലും ഗപ്പീസിനെ ഞാൻ കാണിച്ചു തരാം. ഗപ്പീസ് ഇത് താഴെയുണ്ടാ, നമ്മൾ താഴെയാണ് ഗപ്പീസ് നടക്കുന്നത്. അപ്പോൾ ഇണക്കം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. മേളിലാണെങ്കിൽ നമുക്ക് ഇവിടെ ഏഞ്ചൽസ് ഉണ്ട്, ഗപ്പീസ് ഉണ്ട്, അതേപോലെ വെൽറ്റൽ സീബ്ര കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇണങ്ങൂലെന്നല്ല, നന്നായിട്ട് ഇണങ്ങും. അപ്പോൾ ഗപ്പീസിന് ഇണക്കം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴേക്ക് പോകണ്ട. അപ്പോൾ ഇവിടെ കുറച്ച് അലങ്കോലമായി കിടക്കുന്ന കാരണം ഞാൻ അകത്തെടുക്കുന്നില്ല, നേരെ താഴേക്ക് പോകാം. അതേ ഫ്രണ്ട്സ്, നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. താഴെ ഓൾറെഡി രാവിലെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആ വീഡിയോ കണ്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നിയിട്ട് ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ അത് ഇവരൊക്കെ ഫുഡ് എടുക്കുമ്പോൾ അടിപൊളിയാണ് ഏഞ്ചൽസൊക്കെ. അപ്പോൾ അത് ഗപ്പീസും അതേപോലെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താ ഡ്രമ്മില്ലേ, ഡ്രമ്മിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഫിഷിനെ നമ്മളെ കാണാൻ പറ്റത്തില്ല, നല്ല ടോപ്പിലാണ്. അപ്പോൾ അതേ നമ്മൾ താഴ്ന്നാണ്ട പോണത്. അവർക്ക് എങ്ങനെയാണ് ഫുഡ് കൊടുക്കുമ്പോൾ അവർ വരുമോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി, അവർ നമ്മളെ അനക്കം അറിയാമെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വേണ്ട. ജസ്റ്റ് നമ്മൾ താഴ്ന്ന് വന്നേക്കണേ, ഒരനക്കവും ഇല്ല കേട്ടാ. അവരെല്ലാം അവിടെ പോയിരിക്കുകയാണ്, ഒന്നും അനക്കില്ല. നോക്കിയേ, നമ്മളെ ക്യാമറ വന്നേ ഉള്ളു. ഞാൻ മാറി നിന്നിട്ടാണ് നിൽക്കണത്. ക്യാമറ വന്നാൽ തന്നെ ആൾക്കാർ ഇവിടെ എത്തിട്ടാ. അതേപോലെ തന്നെ ഇവിടെ നോക്കിയേ, ഇവിടെയും ടീം എത്തിക്കഴിഞ്ഞ്. വെറും ക്യാമറ കണ്ടാൽ പോലും വരും. അപ്പോൾ ഓൾറെഡി ഒരു ഫുഡ് കഴിച്ചിട്ടിരിക്കുന്ന ടീമാണ്. എന്നിട്ട് നോക്കിയേ അവിടെ വന്നേ കണ്ട. അപ്പോൾ എല്ലാ ഫിഷും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഭയങ്കര ഇണക്കമാണ് അവർ. നമ്മ അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരും നമ്മളെ ഇതേപോലെ തന്നെ സ്നേഹിക്കും. ഈ ഒരു വരവ് കാണാൻ ഇതേ നോക്കിയേ, ഇവിടെയൊക്കെ നോക്കിയേ മൂലയ്ക്ക് നമ്മളെ കണ്ട വിഷയങ്ങൾ ഇതൊക്കെ ആയിരിക്കുള്ളൂ. മറ്റവർക്ക് നമ്മളെ കാണാൻ പറ്റില്ല, നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട്. പക്ഷെ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫിഷും അതേപോലെ തന്നെയാണെന്ന് പറയാൻ വേണ്ടിയായിരുന്നു. ഗപ്പീനെ കുറച്ച് കാണരുത്, guppy അതേപോലെ തന്നെ കട്ടക്ക് നിൽക്കുന്ന ടീം തന്നെയാണ് ഗപ്പീസും. ഇവരൊക്കെ കണ്ട നമ്മളെ വെയിറ്റ് ചെയ്ത് ഓടി വന്ന ടീമാണ്. ഇവരൊക്കെ ഓൾറെഡി ഫുഡ് കഴിച്ചവരാ, പക്ഷെ അവരുടെ സ്നേഹമാണ് ഈ കാണുന്നത്. കണ്ട കണ്ട കണ്ട. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തോട്ടാ. നമ്മൾ ഫുഡ് കൊടുത്തിട്ടുള്ള സ്നേഹം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ മോളിലത്തെ ടീമാണ്. ഓക്കെ, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഫുഡ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. ഇനി കൊടുത്തോളാം. കണ്ടോ, അടിപൊളിയല്ലേ?